വീണ്ടും ജനമധ്യത്തിൽ ഇറങ്ങി ചെല്ലുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തന്നെ അത് എങ്ങനെ വേണം അതിനെ സ്വീകരിക്കേണ്ടതെന്ന് സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ തീരുമാനിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മന്ത്രി V Sivankutty മാധ്യമങ്ങളെ കാണുന്നു.
ഇടയ്ക്ക് മിനിസ്റ്ററും രാഹുലൂടെ ഒന്നിച്ച് വേദി പങ്കിട്ടതൊക്കെ വലിയ ചർച്ചയായിരുന്നു.
അത് ശരിയാണ്. അതായത് നമ്മുടെ കുട്ടികളുടെ ശാസ്ത്രമേളയുടെ സംസ്ഥാന ഉദ്ഘാടന വേദിയിലാണ് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നത്. ആ വേദിയിൽ നിന്ന് 2-3 മാർഗങ്ങളാണുള്ളത്. ഒന്നേ, അദ്ദേഹത്തിന് ഇറക്കി വിടണം. ഇറക്കി വിട്ടാൽ അത് ബലം പ്രയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകണം. അങ്ങനെ പോയാൽ അത് പിന്നെ നമ്മുടെ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങ് അലങ്കോലപ്പെടും. അവിടെ വന്നിരിക്കുന്ന കുട്ടികളാകെ പിന്നെ ഇത് എന്താ സംഭവിക്കുന്നത് എന്നുള്ള നിലയിലാകെ അസ്വസ്ഥരായി അവരുടെ ഒരു മാനസികാവസ്ഥ വല്ലാത്ത നിലയിലാവും. അപ്പം പിന്നെ അത്തരത്തിലുള്ള ഒരു വേദിയാക്കി അതിനെ മാറ്റാൻ ഉദ്ദേശിച്ചില്ല. അതുകൊണ്ടാണ് പിന്നെ ഉദ്ഘാടനം നടത്തിയ വേദിയെ പങ്കിട്ടത്.
കുട്ടികളെ ഓർത്താണ് മിനിസ്റ്റർ ഇറങ്ങി പോരാതിരുന്നത് അല്ലേ?
അതെ, സ്വാഭാവികമായിട്ട് നിസ്സാരമായി ഇറക്കി വിടാൻ കഴിയില്ലല്ലോ, ഒരിക്കലും നിസ്സാരമായിട്ട് ഇറക്കി വിടാൻ കഴിയില്ലല്ലോ. അതുമൂലം ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കുട്ടികളായിരിക്കും. യഥാർത്ഥ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് അതിൽ വരാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇത്രയും കാര്യം ഇത് അന്ന് വ്യക്തമാക്കിയില്ല. വ്യക്തമാക്കാത്തതുകൊണ്ട് തന്നെ ചില തെറ്റിദ്ധാരണകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഈ MLA സ്ഥാനവുമായി ബന്ധപ്പെട്ട് അത് ഇനിയും അധികം താമസിയാതെ ഉടൻ രാജിവെക്കുക എന്നുള്ളത് തന്നെയാണോ ആവശ്യപ്പെടാനുള്ളത്?
അല്ല, MLA സ്ഥാനം രാജിവെക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അയാളെ തിരഞ്ഞെടുക്കപ്പെട്ട ആണോ, അയാളെ അതങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അതൊക്കെ അയാൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ദിവസവും ഇത് നിങ്ങൾ ചോദിച്ചതുകൊണ്ട് പറയാതെ ഒഴിഞ്ഞു മാറി പോയി കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ പറയും. അങ്ങനെയാണല്ലോ മറ്റേ നമ്മുടെ ശാസ്ത്രമേളയിൽ ഉണ്ടായത്. അപ്പോൾ ചോദിച്ചതിൻ്റെ പേരിൽ ഇത് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ട ഒരു വ്യക്തി കോൺഗ്രസും ഈ വ്യക്തിയാണ്. എന്തൊക്കെ ടെലിവിഷനിൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് നിങ്ങളുടെ എല്ലാം മാധ്യമ ജീവിതത്തിനോട് ഇതൊക്കെ ഒരു പുതിയ അനുഭവമില്ലേ? പുതിയ അനുഭവമായിരിക്കും. ഈ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുകയും എഴുതുകയും പറയുകയും ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള ഒരു അനുഭവം പുതിയൊരു അനുഭവം ആയിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. അതിനെയും ഇനിയിപ്പം കോൺഗ്രസ്സുകാർ ന്യായീകരിച്ചുകൊണ്ട് മിക്കവാറും എനിക്കെതിരായിട്ട് പ്രസ്താവന ഇറക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിറക്കിക്കൊണ്ട് കുഴപ്പമില്ല. Thank you.
Rahul Mankootathil വിഷയത്തിൽ മന്ത്രി V Sivankutty മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അതൊരു കേവല രാഷ്ട്രീയ വിഷയമല്ല, സ്ത്രീത്വത്തെ ബാധിക്കുന്ന വിഷയമാണ്. രാഹുലിനെ സസ്പെൻഷൻ നടപടി കടലാസിൽ മാത്രമാണോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കണം. കോൺഗ്രസ് രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. രാജിവെക്കണമെന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസുമാണ് തീരുമാനിക്കേണ്ടതെന്ന് തുടങ്ങി രൂക്ഷ വിമർശനമാണ് മന്ത്രി V Sivankutty ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.